എന്തായി?
അവള് രക്ഷപ്പെട്ടു.
ഛേ ഛേ, ഇതുപോലൊരു നാണക്കേട് എന്റെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ട്വന്റി ഫൈവ് ഇയേഴ്സ് ആയിട്ട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ, കുതികാല വെട്ടുകൾ, വർഗീയ കലാപങ്ങൾ, ഇവയ്ക്കെല്ലാം ഭരണകക്ഷിയും പ്രതിപക്ഷ കക്ഷിയും എന്തിനാ എന്നെ ആശ്രയിച്ചുകൊണ്ടിരുന്നത്? ഞാൻ ഏറ്റെടുക്കുന്ന ജോലിയിലുള്ള എന്റെ പിടുക്കുണ്ട്. ഇപ്പോ നിങ്ങളെ കാരണം ഞാൻ നാറി. ഇനിയിപ്പോ ആ സ്വാമിജിയോട് ഞാൻ എന്തു പറയും? എന്റെ ഈശോയെ, അവൾ എങ്ങനെയാ രക്ഷപ്പെട്ടത്?
അവളെ ഞങ്ങൾ വണ്ടി കൊണ്ടുവരായിരുന്നു.
അവളവന്റെ കണ്ണിലിട്ട് കുത്തി.
ഇവന്റെ ഒച്ച കേട്ട് വണ്ടി നിർത്തിയപ്പം
അവൾ ഇറങ്ങി ഓടി.
യൂസ്ലെസ് ഫെലോസ്, കയ്യിൽ കിട്ടിയാലുടൻ ബോധം കെടുത്തണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലേ? ക്ലോറോഫോം കൊണ്ടുപോയിരുന്നില്ലേ? നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് ലജ്ജ തോന്നുന്നു. എന്തിന്റെ കുറവാണ് നിങ്ങൾക്ക് ഇവിടെ? വി സി ആറിലെ, ടി വിയിലെ നൂറുകണക്കിന് കൗബോയ് ചിത്രങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ലേ? ഒരാക്ഷൻ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ലേ? Bloody fools! ആരാണ് അവളെ രക്ഷപ്പെടുത്തിയത്? എത്ര പേരുണ്ടായിരുന്നു അവർ?
അവർ രണ്ട്.
അതെ, വാനിലാ വന്നത്. അമ്പത് പേരുണ്ടായിരുന്നു.
അതെ സാർ, അവരുടെ കയ്യില് നാല് മെഷീൻ ഗണ്ണുകളും പിന്നെ
ഗ്രനേഡ്.
ആ പിന്നെ ഇതുപോലൊരു സാധനം.
അതുകൊണ്ടാണ് സാർ ഒന്നും ചെയ്യാൻ പറ്റാതായി പോയത്.
തട്ടിയെടുത്തിട്ട് അവരെങ്ങോട്ടാണ് അവളെ കൊണ്ടുപോയതെന്ന് നോക്കാൻ ശ്രമിച്ചില്ലേ?
ഉവ്വ സാർ, അവർ നേരെ വീട്ടിൽ കൊണ്ടുവന്നാക്കി.
ഏ, അപ്പൊ അവരുടേത് കിഡ്നാപ്പിംഗ് അല്ലേ?
അതെത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല.
ഉം, ഇറ്റാലിയൻ സ്റ്റൈലായിരിക്കും. സംശയം തോന്നാതിരിക്കാനും വിശ്വാസം വരാനും വേണ്ടി ആദ്യം ഇങ്ങനെ ഒന്ന് രണ്ട് തവണ രക്ഷപ്പെടുത്തും. പിന്നെ തട്ടിക്കൊണ്ടുപോവാൻ ഈസിയാണല്ലോ. ഏത് ഗ്രൂപ്പാണെന്ന് മനസ്സിലായോ?
അവരിൽ രണ്ടുപേരാ ലീഡർമാർ.
ആ, അവരെ മുമ്പ് കണ്ട് പരിചയമുണ്ടോ?
ഇല്ല.
പേര് ചോദിച്ചില്ലേ?
ആ ആ തിരക്കിന്റെ ഇടയിൽ മറന്നുപോയി സാർ.
ഛേ, അറ്റ്ലീസ്റ്റ് പേരെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ.
ഒരാൾ കാതിൽ കടുക്കനിട്ട് കറുത്ത് പൊക്കം കുറഞ്ഞ് ലീഡർ അയാളെ അയക്കണം. ആക്ഷൻ അയാളധികം പങ്കെടുത്തില്ല.
കാതിൽ കടുക്കൻ, കറുത്ത നിറം, റെഡിനെസ് ഉള്ളവരുമാണോ?
സാധ്യതയുണ്ട്.
മറ്റവൻ മംഗോളിയനാണെന്ന് തോന്നുന്നു.
ഓഹോ, ശക്തന്മാരാണ് എതിരാളികൾ. ഒരു നല്ല മത്സരത്തിന് സാധ്യതയുണ്ട്.
എന്നാ പിന്നെ നമുക്കങ്ങ് മാറിയാൽ എന്താ സാർ? ഒരു ഇന്റർനാഷണൽ ഗ്യാങ്ങുമായിട്ട് നമ്മൾ വെറുതെ.
നോ, പിന്മാറുക. റാംബോ ചാക്കോച്ചന് പരിചയമുള്ള വാക്കല്ല. ഒരു കൈ നോക്കാൻ തന്നെയാണ് തീരുമാനം. ഇരുപത്തിനാല് മണിക്കൂറിനകം ആ റെഡ് ഇന്ത്യൻ ഗ്രൂപ്പിനെ കുറിച്ചുള്ള എല്ലാ വിവരവും ഇവിടെ എത്തിക്കണം.
എനിക്കൊരു എക്സ്ക്യൂസും കേൾക്കണ്ട. ഞാൻ ആ വീട്ടിന്റെ ഓണർ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് നിങ്ങൾ എന്നെ വെക്കേറ്റ് ചെയ്യണം.
അതിപ്പോ ഇങ്ങനെ പെട്ടെന്ന് ഒന്ന് പറഞ്ഞാ ഞങ്ങൾ എങ്ങോട്ട് മാറാനാ? പിന്നെ ആന്റി വന്ന സ്ഥിതിക്ക് ആന്റി ഒരു പെർമിഷൻ തരേണ്ട കാര്യമല്ലേ ഉള്ളൂ.
അല്ല, ഇനി ഇവിടെ ഇപ്പോ അസൗകര്യമാണെങ്കിൽ ചേച്ചിക്ക് വേറെ വിടണമെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് മാറായിരുന്നു.
Stop it.
ഏതായാലും ഇത് വാടകയ്ക്ക് കൊടുക്കാണല്ലോ ആന്റി.
അതെ, പക്ഷെ അതിന് ചില ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. ഫൈവ് തൗസൻഡ് റുപ്പീസ് എനിക്ക് അഡ്വാൻസ് ആയി കിട്ടണം. Monthly rent five hundred rupees advance എനിക്ക് ഇന്ന് തന്നെ കിട്ടണം. പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടനെ സ്ഥലം മാറാം.
ആ രൂപയുടെ കാര്യമാണോ? ഇത്രേ ഉള്ളോ? തരാം, പറഞ്ഞ പോലെ തന്നെ തരാം. പക്ഷെ ആന്റി ഇന്ന് എന്നുള്ള നാളത്തേക്കൊന്ന് മാറ്റി തരണം.
നാളെയെന്ന് വെച്ചാൽ?
നാളെ രാവിലെ നമുക്ക് കിട്ടാനുള്ള പൈസ കൂടി പിരിച്ചു കൊടുക്കും.
രാവിലെ എവിടുന്ന്?
രാവിലെ എന്നുള്ള വൈകിട്ടത്തേക്ക് മാറ്റല്ലേ, കാരണം പിരിച്ചു വരുമ്പോൾ സമയം എടുക്കുമല്ലോ. നാളെ വൈകിട്ട് നാളെ വൈകിട്ട് വിട്ട് എന്തായാലും മാറില്ല. ആന്റി പ്ലീസ് ആന്റി, ഞങ്ങൾക്ക് ആന്റി മാത്രമല്ലേ ഉള്ളൂ.
ഹലോ അങ്കിൾ സാമിയ ഉണ്ടല്ലോ? Ramachandra, Ramachandra call for you.
Hello hello,
Mister Ramendran, congratulations.
എന്തിന്?
കേരളത്തിലകത്തും പുറത്തും പേര് കേട്ട റാംബോ ഗ്രൂപ്പ് എന്ന കിഡ്നാപ്പിംഗ് സംഘത്തിന്റെ കയ്യിൽ നിന്ന് നിങ്ങളൊരു പെൺകുട്ടിയെ രക്ഷിച്ചില്ലേ? ആ ധീരകൃത്യത്തിന് സ്വാമി, നിങ്ങൾക്കെന്നെ സ്വാമിജി എന്ന് വിളിക്കാം.
നിങ്ങൾ ആരാ മനസ്സിലായില്ലല്ലോ. ഞങ്ങളങ്ങനെ വിളിക്കേണ്ട കാര്യം എന്താ? നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
എനിക്കൊന്നും വേണ്ട. സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന നിങ്ങൾക്കും കൂട്ടുകാരനും രക്ഷപ്പെടാനൊരു മാർഗം പറഞ്ഞു തരാനാ വിളിച്ചത്. ഞാൻ കണ്ടതിലും കേട്ടതിലും വെച്ച് വളരെ ധീരന്മാരാണ് നിങ്ങൾ രണ്ടുപേരും. അതാണ് എനിക്ക് നിങ്ങളോടുള്ളൊരു താല്പര്യം.
നിങ്ങൾ കാര്യം എന്താന്ന് വെച്ചാ പറയണം.
അതെ, നിങ്ങൾ രക്ഷിച്ച ആ പെൺകുട്ടിയുടെ അച്ഛനില്ലേ മിസ്റ്റർ എം ആർ സി, വളരെ ധനികനാണ് അയാൾ. സ്വന്തം ജീവനേക്കാൾ അയാൾ സ്നേഹിക്കുന്ന അയാളുടെ മകളെയാ. ആ പെൺകുട്ടിക്ക് വേണ്ടി എം ആർ സി എന്ത് ത്യാഗവും ചെയ്യും, എന്തും നഷ്ടപ്പെടും.
അതിനിപ്പോ ഞങ്ങൾ എന്താ വേണ്ടത്?
നിങ്ങൾ വേണ്ടത് ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോവുക, എന്നിട്ട് പണം ആവശ്യപ്പെടുക. കുട്ടിയെ കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ എം ആർ സി തന്നിരിക്കും. നല്ലൊരു നാളെയുടെ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിടക്കുകയാണ്. അതിലൂടെ മുന്നോട്ട് പോവണമോ വേണ്ടയോ തീരുമാനം നിങ്ങളുടേതാണ്. ഞാൻ ഇനിയും വിളിക്കാം, തൽക്കാലം വിട.
Hello hello hello,
ആരാ വിളിച്ചത്?
ഏതോ ഒരു സ്വാമിജി. അന്ന് നമ്മൾ രക്ഷിച്ചില്ലേ ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പണം കിട്ടുമത്രേ.
ആ ഏ, തട്ടിക്കൊണ്ടുവരാനോ?
ആ അതേടാ, രൂപ തന്നില്ലെങ്കിൽ മോളെ കൊല്ലുമെന്നും പറഞ്ഞ് നമ്മളാ എം ആർ സി ഒന്ന് ഭീഷണിപ്പെടുത്തിയാൽ മതിയെന്ന്.
ഛേ ഛേ, അതൊന്നും വേണ്ട.
അല്ല വേണ്ടിയിട്ടല്ല, എന്നാലും നമ്മുടെ ഇപ്പത്തെ ചുറ്റുപാടില് ഇങ്ങനെ വല്ലതും ചിന്തിക്കുകയല്ലേ വഴിയുള്ളൂ.
അതൊക്കെ ദേവശാപം കിട്ടുന്ന പണിയാ രാമേന്ദ്ര. നമുക്കൊരു കാര്യം ചെയ്താലോ?
ഉം എന്താ
നമ്മളാ കുട്ടിയെ രക്ഷിച്ചതല്ലേ, ഒരു പ്രത്യുപകാരം എന്ന നിലക്ക് അയാളോട് കുറച്ച് രൂപ ചോദിച്ചാലോ? എന്തായാലും അയാൾ തരാതിരിക്കില്ല.
തരുവോ?
അയാളെ കണ്ടാൽ അറിഞ്ഞൂടെ നല്ല മനുഷ്യനാണെന്ന്? തീർച്ചയായിട്ടും തരും.
ഓ യെസ്, ഞാൻ ഏറ്റു. ടു ലാക്സ് അല്ലേ, പ്രോബ്ലം ഇല്ല. ആ ഞാനല്ലേ പറയുന്നേ. ഏ ബോംബെക്കോ? ആ ചിലപ്പോ പോയേക്കും. ഏ <laughs> മരുന്ന് എനിക്കല്ല, മോക്കാ. ആ അവിടെ പേഴ്സണൽ യൂസിനാ.
ആ, ഓക്കെ then. അപ്പോ വന്ന കാര്യം പറ.
ഞങ്ങൾ സാറിന് വലിയൊരു ഉപകാരം ചെയ്തു. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ സാറിന് ഞങ്ങളോട് വലിയ സ്നേഹമാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളൊരു സഹായം ആവശ്യപ്പെട്ട ഇനി ചെയ്തു തന്ന ഉപകാരത്തിന് പ്രതിഫലം ചോദിക്കണം എന്നൊക്കെ വിചാരിച്ച് സാർ തെറ്റിദ്ധരിച്ചാലോ? അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വന്നപ്പോ ആകെ കൺഫ്യൂഷൻ അല്ലേ? അതെ
രാമേന്ദ്ര, വളച്ചു കെട്ടാതെ കാര്യം പറയാ, അതാണ് എനിക്കിഷ്ടം.
സാർ ജീവിക്കാൻ മാർഗമില്ല, പട്ടിണിയാണ്, വാടകയും കൊടുക്കണം, അമ്പതിനായിരം രൂപ തരുമോ? ചെട്ടിയാർക്കും കൊടുക്കാനുണ്ട്.
അതെ അതെ, ചെട്ടിയാർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബോംബെയിലുള്ള ബിസിനസ് പാർട്ട്ണർ ചെട്ടിയാർ.
അതല്ല
അതെ, അപ്പൊ ഞങ്ങൾ ഈ പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ചെട്ടിയാർക്ക് ജീവിക്കാൻ മാർഗമില്ല. അതാവും പറഞ്ഞോണ്ട് വന്ന്.
അല്ല
അത്
സോറി, പണം തരാൻ പറ്റില്ല. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട്, ഞങ്ങളല്ലേ സാറിന്റെ മോളെ രക്ഷിച്ചത്.
ശരിയാണ്, അങ്ങനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. പക്ഷെ ആ ഒരു ചെറിയ പരിചയത്തിന്റെ പുറത്ത് ഇത്രയും വലിയ തുക ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല. ആ അപകടപ്പെടുത്തൽ നിങ്ങളെ പ്ലാൻ ചെയ്ത ഒരു നാടകമാണോ എന്ന് പോലും എനിക്ക് സംശയം തോന്നുന്നു.
സാർ ദൈവദോഷം പറയരുത്. രണ്ട് ചെറുപ്പക്കാർക്ക് ജീവിതത്തിൽ ഒരു ആവശ്യം വന്നപ്പോ
അതിനിങ്ങനെ കൈനീട്ടി നടക്കുകയല്ല വേണ്ടത്, അധ്വാനിക്കണം. രണ്ടുപേർക്കും നല്ല ആരോഗ്യമുണ്ടല്ലോ, കൂലി വില ചെയ്തൂടെ?
വാ രാമേന്ദ്ര, നമുക്ക് പോവാം.
തൽക്കാലത്തേക്ക് കുറച്ചെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ.
പണത്തിൻ്റെതൊഴിച്ച് ബാക്കി എന്ത് അഡ്ജസ്റ്റ്മെന്റ് ഞാൻ ചെയ്യാം. പട്ടിണി കിടന്ന് വിശപ്പ് സഹിക്കാൻ പാടില്ലാതെ നരയിക്കുമ്പോ വല്ലപ്പോഴും ഇങ്ങോട്ട് വന്നോളൂ, ഒരു നേരത്തെ കഞ്ഞി ഞാൻ തരാം. അപ്പൊ ഇറങ്ങല്ലേ?
അപ്പൊ ഇനി ഞങ്ങൾ മോളെ രക്ഷിക്കില്ല.
ഹലോ, ഞങ്ങൾ ഓർമ്മയില്ലേ അന്ന് ഞങ്ങൾ രക്ഷിച്ച്? ഏ
രാമേന്ദ്ര, ആ സ്ത്രീ അവിടെ ഉണ്ടല്ലോ, അവരോട് ഇനി എന്ത് പറയും?
ഒന്നും പറയാനില്ല, പെട്ടിയും കിടക്കായിട്ട് ഇന്ന് തന്നെ ഇറങ്ങി കൊടുക്കുക, അത്ര തന്നെ.
നിനക്കിവിടെ വേറെയും പരിചയക്കാരെ കാണുമല്ലോ, നമുക്ക് അവിടെ എവിടെയെങ്കിലും പോയി താമസിക്കാം അല്ലേ?
അതെ, എന്നൊരു കാര്യം ചെയ്യാം, നാട്ടിൽ ചെന്ന് നിന്റെ തന്തയും തള്ളയും കുടുംബക്കാരെ മുഴുവൻ വിളിച്ചോണ്ട് പോവാ. എന്നിട്ട് നമുക്കിവിടെ ഓരോ കൂട്ടുകാരെ വീട്ടിലങ്ങനെ സുഖമായിട്ട് താമസിക്കാം. അയ്യടാ, ഏ
எங்கடா அவன்?
I don't know.
டோன்னாவா? உனக்கு தெரியாமல் இருக்க மாட்டேன், கொன்னுடுவேன் நான்.
എന്റെ അമ്മേ, കുഞ്ഞിക്കുട്ടാ ചെട്ടിയാര്. ഇയാളെപ്പം ജയിലിൽ നിന്നിറങ്ങി? സ്ഥലം കണ്ടുപിടിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇയാൾ എന്നെയും കൊണ്ടേ പോകൂ. കുഞ്ഞുകുട്ടാ, ഞാൻ ഈ ഏരിയയിലേ ഇല്ലെന്നും പിന്നെ ബോംബെക്ക് പോകുന്നും ചെന്ന് പറഞ്ഞതേ.
എന്നിട്ട് അയാൾ എന്നെ തല്ലാനോ?
അയ്യേ, അയാളെന്തിനാ നിന്നെ തല്ലുന്നത്? നീ അയക്ക് വല്ലതും കൊടുക്കാനുണ്ടോ?
ഇല്ലേ?
ഇല്ല. എന്റെ പൊന്നു കുഞ്ഞുകുട്ടല്ലേ, ചെല്ലേ. ഞാനിവിടെ ഇല്ലെന്ന് മാത്രമല്ല, ഒരു രണ്ടു മൂന്ന് കൊല്ലത്തേക്ക് ഈ പ്രദേശത്തേക്ക് ഇല്ലെന്ന് എന്ന് പറഞ്ഞേ. ആ, അയ്യേ കുഞ്ഞുകുട്ട, നിനക്ക് ഞാനില്ലേ?
അയാൾ എന്നെ ഉപദ്രവിക്കോ? ഉണ്ടോ?
ആ ചെല്ലേ. ആ
അല്ല രാമേന്ദ്ര.
டேய் நில்லுங்க. டேய், யாருடா அவன்? அந்த ஃப்ராடு ஃப்ரெண்டு தானே?
ആമാങ്ക.
புடிங்கடா அவனை.
டேய் நில்லடாங்க. ஏய் முண்டம், திருட்டு பயலே நில்லடாங்க.
അയ്യോ എന്നെ പിടിക്കല്ലേ, അയ്യോ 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 എന്നെ കൊല്ലല്ലേ, ഞാനല്ല ഞാനല്ല.
ஏய் பாம்பு தூக்குறவன. ஏய் பேசாம கம்முனு வாடா, புண்டாங்க வாடா. ஏய் கம்முனு வாடா.
ഞാനല്ല.
எங்கடா ராமச்சந்திரன்? ஆ, ராமச்சந்திரன் எവിടെന്ന്?
രാമേന്ദ്ര ബോംബെ ബോംബെ
ബോംബെ எப்போ
അങ്ങനെ പറയാ പറഞ്ഞു.
சொல்லுடா.
ഞാനിപ്പോ ഗേറ്റിൽ വെച്ച് ബോംബെ പോയതാ, പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോ ഞാൻ കണ്ടില്ല.
டேய் ஃப்ராட், காசு கொடுக்கறேன்னு சொல்லிட்டு என்ன ஹோட்டல்ல வர வச்சுட்டு ஏமாத்துறியா? இருபது நாள் டைம் கொடுக்கறேன், அதுக்குள்ள என் பணம் கொடுக்கல உன் கை கால் வெட்டிடுவேன். ஆமா, என்ன ஹவுஸ் ஓனர், இருபது நாளுக்கு அப்புறம் நான் இங்க வரும்போது இவங்க இங்க இருக்க வேண்டியது உங்க பொறுப்பு. தப்பிக்க விட்டேன்னா உன்னை சும்மா விட மாட்டேன். இந்த வீடு அடிச்சு நொறுக்கி உங்களை பீஸ் பீஸா அரிஞ்சு போட்டுருவேன். இந்த செட்டியார உங்களுக்கு தெரியாது. கோயம்புத்தூர்ல போய் இருபத்தோராவது நாள் இங்க திரும்பி வரும்போது என் பணம் கொடுக்கல முடிச்சு கட்டிடுவேன். ஜாக்கிரதை. வேற கடை வண்டியில ஓட சுண்டக.
Jesus. Oh God, what a punishment. You പിന്നെ
അയ്യോ, ഞാനൊന്നും ചെയ്തില്ല.
കുഞ്ഞുകുട്ടാ, ചെട്ടിയാരെന്ത് പറഞ്ഞു?
ഇരുപത് ദിവസത്തിനുള്ളിൽ പണം കൊടുത്തില്ലെങ്കിൽ നിന്നെ എന്നെയും ചേച്ചിയെയും ചേട്ടനെയും ഒക്കെ കൊല്ലുമെന്ന് പറഞ്ഞു.
രാമചന്ദ്രൻ.
ചെട്ടിയാർ നിങ്ങളെ ഉപദ്രവിച്ചു അല്ലേ?
യെസ്.
ഒരു ലക്ഷം രൂപയോളം ഞാൻ അയാൾക്ക് കൊടുക്കാനുണ്ടെന്ന് അയാൾ പറഞ്ഞില്ലേ? പല സ്ഥലത്തും അയാൾ ഇത് തന്നെയാ പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞ കാശ് അയാൾ എനിക്കാ തരാനുള്ളത്.
അങ്ങനെയല്ല രാമേന്ദ്ര, രാമചന്ദ്രൻ അന്ന് പറഞ്ഞത് അങ്ങോട്ട് കൊടുക്കാനുണ്ടെന്നല്ലേ,
അത് കൊടുക്കാനുള്ള നമ്മൾ കൊടുത്തു കഴിഞ്ഞല്ലോ. അതിനുശേഷം ചെട്ടിയാർ നമ്മുടെ നിന്ന് മേടിച്ച കാശിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. മാന്യന്മാർ സംസാരിക്കരുത്, സംസാരിക്കരുത്. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഞങ്ങൾ തമ്മിൽ തീർത്തോളാം. ആന്റി, ഞങ്ങൾ ഇന്ന് തന്നെ ഇവിടുന്ന് മാറുക. വാടക തരാതെ ഇനി ഇവിടെ താമസിച്ചിട്ട് കാര്യമില്ല, please.
Oh no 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 no. വാടകയൊക്കെ രാമചന്ദ്രൻ സമയമെടുത്ത് സൗകര്യം പോലെ തന്നാ മതി. താമസം മാറാനൊന്നും പറ്റില്ല, പ്രശ്നമുണ്ട്.
അവരുടെ കൈയും കാലും ഒക്കെ വെട്ടുമെന്ന് പറഞ്ഞതുകൊണ്ടാ.
ഹേയ്, അതൊന്നുമല്ല. രാമചന്ദ്രൻ ഇത്രയും കാലം ഇവിടെ താമസിച്ച സ്ഥിതിക്ക് പെട്ടെന്ന് ഇറങ്ങി പോകുമ്പോ മനസ്സിനൊരു ഫീലിങ്സ്. രാമചന്ദ്രൻ എന്ത് സൗകര്യങ്ങൾ വേണമെങ്കിൽ ഞങ്ങൾ ചെയ്തുതരാം, നോ പ്രോബ്ലംസ്. ഇവിടെ നിന്ന് പോകരുത്.
പ്ലീസ് രാമചന്ദ്രൻ.
അപ്പോ രാമചന്ദ്രൻ ഇവിടുന്ന് പോയില്ലല്ലോ. ആലോചിക്കാനൊന്നുമില്ല. You are staying with us.
നിങ്ങളൊക്കെ ഇങ്ങനെ നിർബന്ധിക്കുമ്പോ പിന്നെ ഞാൻ എന്ത് പറയാനാ?
Okay okay Ramachandran.
Thank you Ramachandra, thank you very much. Thank you. Come on, come on darling.
Swamiji പറഞ്ഞ പോലെ ആ പെണ്ണിനെ തട്ടിക്കൊണ്ട് വരികയേ നിവൃത്തിയുള്ളൂ.
രാമേന്ദ്ര, വേണ്ടാത്തൊന്നും ആലോചിക്കണ്ട.
ആ പിന്നെ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്?
തട്ടിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞ പോലീസ് കേസ്
കൊല്ലാനൊന്നും അല്ലല്ലോ. അത്ര പേടിയാണ് നീ നിന്റെ പാട്ടിന് പോയിക്കോ. ഞാൻ ഏതായാലും തീരുമാനിച്ചു കഴിഞ്ഞു. ഹോ, ഒന്ന് രക്ഷപ്പെടാൻ വേറെ ഒരു വഴിയില്ല.
അത് വേണോ?
വേണം,
എങ്ങനെ തട്ടിക്കൊണ്ടുവരുന്ന?
അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം.
രാമേന്ദ്ര, നീ എന്റെ കൂട്ടുകാരനല്ലേ? വേറൊരു മാർഗവും കാണുന്നില്ലെങ്കിൽ എന്തിനു ഞാനും കൂടെ നിൽക്കും.
അത് വേണ്ട, നീ വല്ല വിട്ടിത്വം കാണിച്ചാലേ സംഗതി പൊളിയും.
ഒന്നും കാണിക്കില്ല. നീ പറയുന്നത് അക്ഷരം പ്രതി ഞാൻ അനുസരിക്കാം.
ഉം
അല്ല രാമേന്ദ്ര, എങ്ങനെയാ പെൺകുട്ടിയെ തട്ടുക?
ഉം എത്രയോ സിനിമകൾ കണ്ടിട്ടുള്ളതല്ലേ, എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടാതിരിക്കില്ല.
അതാ വന്നുകൊണ്ടിരിക്കുകയാണ് രാമേന്ദ്ര.
മകളെ,
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ആമേൻ.
എന്താ മകളെ നിന്റെ പേര്?
ആശ,
ഉം കുർബാന നടക്കുന്ന സമയം മുഴുവൻ ഞാൻ കുഞ്ഞിനെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു.
ഞാനും.
നിന്റെ മനസ്സിൽ എന്തോ കലങ്ങി മറിയുന്ന പ്രശ്നങ്ങളുള്ളതുപോലെ നീ ഏതോ പരീക്ഷയെ നേരിടുകയാണ്.
പരീക്ഷ ഇനിയൊരു നാലു മാസം കഴിഞ്ഞുള്ളൂ ഫാദർ.
ആമേൻ.
ആ പരീക്ഷയല്ല മകളെ ഞാൻ ഉദ്ദേശിച്ചത്. സ്വർഗയാത്രയുടെ പാതയിൽ അബലരായ മർത്യരുടെ ഹൃദയങ്ങളെ പരിശോധിപ്പാൻ വേണ്ടി സർവശക്തനായ കർത്താവ് നടത്തുന്ന പരീക്ഷയാണ്.
ഞാൻ രണ്ട് അച്ഛന്മാരെയും മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
കാണാൻ വഴിയില്ല, ഞങ്ങൾ അച്ഛന്മാരായിട്ട് അധിക സമയമൊന്നും ആയില്ലല്ലോ.
അച്ഛനധികം സംസാരിക്കുന്നില്ലേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്? കുട്ടിയോട് ഞാൻ സംസാരിച്ചോളാം. മകളെ, ഈ ഇടവകയിലെ കുഞ്ഞാടുകൾക്ക് സാരോപദേശം നൽകി നന്മയുടെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ വേണ്ടി ഇറങ്ങിയവരാണ് ഞങ്ങൾ.
കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഞാൻ വരട്ടെ ഫാദർ.
ആമേൻ ആമേൻ.
പോവാൻ വരട്ടെ മകളെ. കുമ്പസാരക്കൂട്ടിൽ പറയാൻ മടിക്കുന്ന എന്തോ ഒന്ന് നിന്റെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വാനിലേക്ക് കയറുന്നത് എന്താണെന്നൊന്ന് പറയാമോ?
സംസാരിക്കാൻ വാനെന്തിനാ ഫാദർ?
വാനിൽ സംസാരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കയറിക്കോ മകളെ.
പിടിച്ചു വലിച്ചം കയറ്റിയാലോ?
മിണ്ടാതിരി.
ആമേൻ.
വന്നാലും മകളെ.
എനിക്കൊന്നും സംസാരിക്കാനില്ല ഫാദർ.
ആ എന്തെങ്കിലും സംസാരിക്കാൻ കാണും, ഓർത്തു നോക്കൂ. ഏതായാലും നമുക്ക് വാനിലേക്ക് കയറി സംസാരിക്കാം. മടിക്കണ്ട, പേടിക്കണ്ട, ഞങ്ങൾ ശരിക്കുള്ള അച്ഛന്മാര് തന്നെയാ. ഇനി ഒട്ടും സമയം കളയല്ല.
എനിക്കൊന്നും സംസാരിക്കാനില്ല.
കുമ്പസാര കൂട്ടി പറയുന്നേ.
അച്ചോ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്താ കാര്യം?
നമ്മുടെ എലഞ്ഞിക്കലെ മറിയാമ്മച്ചേട്ടത്തി പോകാൻ സമയം കിടക്കുക. അച്ഛന്മാരെ ഒന്ന് വരണം.
ഓഹോ, മറിയ ധൈര്യമായിട്ട് പൊക്കോട്ടെ, ഞങ്ങൾ സർവ്വവിധ മംഗളങ്ങളും നേരുന്നു.
അയ്യോ സമയമല്ലോ, അന്ത്യകൂദാശയ്ക്ക് ആളില്ല നിങ്ങൾ പറഞ്ഞില്ലേ?
ഏ
അച്ഛന്മാരൊന്ന് വന്നാട്ടെ പ്ലീസ്.
ആ താൻ കയ്യെടുക്കണോ? ഈ നാട്ടിൽ വേറെ അച്ഛന്മാരില്ലേ? ഞങ്ങൾ ഈ മകളെ ഒന്ന് കുമ്പസാരിപ്പിക്കട്ടെ. മകളെ
അന്ത്യകൂദാശയ്ക്ക് ആളില്ല നിങ്ങൾ തപ്പി കിടക്കായിരുന്നു അച്ചോ, പ്ലീസ് ഒന്ന് കയറിയട്ടെ.
അയ്യോ ആമേൻ ആമേൻ
മോളെ,
വിടല്ലേ, പിടിച്ചോ,
ആമേൻ
മകളെ, ഞാൻ ദേ വന്നു, ഇവിടെ തന്നെ നിന്നോ.
കേറച്ചോ. അച്ചോ, ആ
ആമേൻ.
കയ്യെടുക്കണോ?
മറിയാമ്മച്ചേട്ടത്തി ഇപ്പൊ എന്താ ഉണ്ടാവോ?
എന്തൊരു കഷ്ടമത്, മനുഷ്യനെ ഒരു കുമ്പസാരിപ്പിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ ഇതിന് മേലെ കൊല്ലണോ അങ്ങനെ മനുഷ്യനെ?
എടാ ചാക്കോച്ചന്റെ കേറ് വേഗം. എന്തോ നോക്കി വണ്ടി എടുക്ക്. വേഷം മാറി എടുക്കണല്ല.
അയ്യോ കൊല്ലല്ലേ, അയ്യോ
ഒമ്പളേ
യൂസ്ലെസ്. തൃപ്തിയായില്ലടാ നിനക്ക്. നിന്നെ അങ്ങോട്ട് കെട്ടിയെടുത്ത് തൊട്ട് എനിക്ക് പ്രശ്നങ്ങളാ.
അവരെന്തിനാ നമ്മളെ തല്ലിയത്?
ഓ, കൊല്ലാതെ വിട്ടത് ഭാഗ്യം. എടാ, ഒരു പള്ളിയിൽ അച്ഛൻ വെച്ചാ ആരാ? ക്രിസ്ത്യാനി. കാറിലിരുന്നോണ്ട് നീ ഗുരുവായൂരപ്പന്ന് വിളിക്കാൻ പോയത് എന്തിനാടാ? നിന്നെ ചുടാനോ? എടാ, ഈ ക്രിസ്ത്യാനി ഗുരുവായൂരപ്പനും തമ്മിൽ വല്ല ബന്ധമുണ്ടോടാ വിഡ്ഢി?
ഓ, അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ?
ഞാനിനി രണ്ട് കൽപ്പിച്ചിറങ്ങാൻ പോവാ.
ഞാനും
അയ്യ, ഇനി നിന്നെ അങ്ങോട്ടൊരു പരിപാടിക്ക് ഞാനില്ല.
അങ്ങനെ പറയല്ലേ രാമേന്ദ്ര, നമ്മൾ ഒരുമിച്ച് നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനല്ലേ. ഇനി നീ പറയാതെ ഒരു ഇഞ്ച് ഞാൻ മുന്നോട്ട് നീങ്ങില്ല, സത്യം.
ഉറപ്പാണോ? ഉം അടുത്ത ശ്രമത്തിൽ എങ്ങനെയെങ്കിലും വിജയിച്ചേ പറ്റൂ. ഉം വളരെ ബഹൃത്തും തന്ത്രപൂർവമായൊരു നീക്കമാണ് ഞാൻ നടത്താൻ പോകുന്നത്. ഈശ്വരോ രക്ഷ.
എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ രാമേന്ദ്ര?
ഒന്നും മിണ്ടാതിരിടാ അവിടെ.
ഈ വലയെ കുടുങ്ങുമോ?
ശരിക്കും പിടിച്ചോണം നീ ഇത്.
ഇനിയിപ്പോ എങ്ങനെയാ താഴോട്ടിറങ്ങുക?
എങ്ങനെ കയറിയത് അതുപോലെ ഇറങ്ങണം.
ശരിക്കും പിടിച്ചോളണേ രാമേന്ദ്ര.
വന്നു വന്നു വന്നു. ശരിക്കിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നുകളയും ഞാൻ. വിട്ടോ.
അയ്യോ,
Hello hello, Abu Hasan here. എന്നെ ഒരു വലവീശി പിടിച്ചിരിക്കുകയാണ്. Please help, please help. ഛേ, വേറെ അറിയൂ? Bomb. Where are you? Allah Allah.
ആരത്?
സാർ, സാർ, അവര് ഭയങ്കരന്മാരാണ് സാർ.
ആരേ?
ആ കടുക്കനിട്ട റെഡ് ഇന്ത്യൻ സംഘം.
ഞങ്ങൾ അത്ഭുതകരമായ കാഴ്ച കണ്ടാണ് സാർ വരുന്നത്.
ആ സബ് ഇൻസ്പെക്ടർ അബു ഹസനെ ഇന്ന് കടുക്കൻ ഗ്രൂപ്പ് വലയിട്ട് പിടിച്ചു.
അബു ഹസനെയോ? എന്നിട്ട്
ലക്ഷ്യം കിഡ്നാപ്പിംഗ് ആണോന്നറിയില്ല, പക്ഷെ അയാളെ അവർ കൊണ്ടുപോയില്ല.
ഉം ഒരു മുന്നറിയിപ്പ് കൊടുക്കാനായിരിക്കും. ഇവന്മാരൊരു ഭീഷണിയാകുകയാണല്ലോ. ഇവന്മാർക്ക് സ്വന്തം നാട്ടിലാരുമില്ലേ കിഡ്നാപ്പ് ചെയ്യാൻ? ഇങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് വന്നിരിക്കുന്നു. ആ ആ പെകുച്ചിന്റെ കാര്യം എന്തായി?
ഞങ്ങളൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്രാവശ്യം നടക്കും.
പോലീസ് വിവരറിഞ്ഞു.
രാമചന്ദ്രൻ, നമ്മൾ തേടിയ വള്ളി വിടുവണ്ടി.
വിടുവണ്ടി.
ഹലോ, ആരാണ്?
City tigers ഒരു പ്രധാന കാര്യം അറിയിക്കാനാണ് വിളിക്കുന്നത്. നിങ്ങളുടെ ഏക മകൾ ആശ സിറ്റി ടൈഗേഴ്സിന്റെ കസ്റ്റഡിയിലാണുള്ളത്. She is kidnapped.
Hello, എന്താ? നിങ്ങൾ ആരാ? എവിടുന്നാ സംസാരിക്കുന്നത്? ആശ എവിടെയാ ഉള്ളത്?
പറഞ്ഞില്ലേ, സിറ്റി ടൈഗേഴ്സിന്റെ താവളത്തിൽ ആ കുട്ടി സുരക്ഷിതയാണ്. ബിസിനസിന്റെ വിശദവിവരങ്ങളൊക്കെ നമുക്ക് നാളെ സംസാരിക്കാം. പോലീസിനെയോ പത്രക്കാരെയോ മറ്റോ വിവരം അറിയിച്ചാൽ നിങ്ങളുടെ മകളുടെ ശവം മാത്രമേ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. Okay, good night.
Hello hello Swamiji, well done. നിന്റെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടന്നു. പ്രതിബന്ധങ്ങൾ നീങ്ങി തുടങ്ങി. വിജയം എന്നും എം ആർ സിയുടേത് മാത്രം.
നോക്കടാ നോക്ക്, ഒരേ ഒരു ഓപ്പറേഷൻ കൊണ്ട് സിറ്റി ടൈഗേഴ്സ് പേരെടുത്തില്ലേ? പത്രത്തിന്റെ ഫ്രണ്ട് പേജിലാ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വാർത്ത വന്നിരിക്കുന്നത്. ഇനി നിന്നെയൊന്നും എനിക്ക് ആവശ്യമില്ല. നാണം കെട്ടവന്മാര്. എടാ, നീയൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ തടി മണ്ണോ മാത്രം പോരാ, മൂള വേണം, മൂള. നിനക്കൊക്കെ ഈ പണി നിർത്തി വല്ല പോലീസിന് ചേർത്തൂടെ?
ഒരബദ്ധം എല്ലാവർക്കും പറ്റും സാർ. ഞങ്ങൾക്ക് ഒരു ചാൻസ് കൂടെ തന്നൂടെ?
സിറ്റി ടൈഗേഴ്സ് ആ കടുക്കനിട്ട ഗ്രൂപ്പാണെന്നാ തോന്നുന്നത്.
മറ്റൊരു സംഘത്തിനും ഇത് ഇത്രയും വിജയിപ്പിക്കാനാവില്ല.
വേണ്ടിപ്പോരുത്. നൂറ് വട്ടം ഞാൻ പറഞ്ഞതല്ലേ ആ കണക്കിലെട്ടവന്മാരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ, ആസ്ഥാനം കണ്ടുപിടിക്കാൻ. കഴിഞ്ഞോ നിനക്കൊക്കെ?
ആ പെണ്ണ് നമുക്ക് അവരുടെ കയ്യിൽ തിരിച്ചു പിടിക്കാം സാറേ.
പുളുത്തും നീയൊക്കെ. എന്റെ ഈശോയെ, കോമ്പറ്റീഷൻ ഇല്ലാത്ത ഫീൽഡാണെന്ന് കരുതിയാ ഇതിലേക്ക് ഇറങ്ങിയത്. ദേ ഇപ്പൊ red Indians, Mongolians.
Sir, phone.
എന്തേ ചെവി പൊട്ടിയിട്ടൊന്നുമില്ല. ആ സ്വാമിജിയെ പറ്റിയായിരിക്കും. ഓ, ഞാൻ എന്ത് സമാധാനം പറയും എന്റെ കർത്താവേ. റാംബോ ചാക്കോച്ചൻ കെയർ.
ചാക്കോച്ച, ഇത് ഞാനാ സ്വാമിജി. എന്താ ഈ പറഞ്ഞ കാര്യം?
എന്റെ ഈശോയെ, ഇന്നത്തെ പത്രം കണ്ടില്ലായിരുന്നോ?
ആ, അത് കണ്ടതുകൊണ്ടാ തന്നെ വിളിച്ചത്. എന്തിനാടോ വലിയ കിഡ്നാപ്പിംഗ് ആണെന്നും പറഞ്ഞ് നടക്കുന്നത്? ഇപ്പൊ കണ്ടില്ലേ സിറ്റി ടൈഗേഴ്സ് ചുമ്മാ പുഷ്പം പോലെ കാര്യം നടത്തിയത്.
ആ ആ, അപ്പൊ സംഭവം മനസ്സിലായില്ല അല്ലേ? ഈ സിറ്റി ടൈഗേഴ്സ് എന്ന് പറഞ്ഞാൽ ആരാന്നാ?
ആരാ
അത് ഞങ്ങള് തന്നെ ഒരു സഹോദര സ്ഥാപനമാ. പ്ലാനിങ് കംപ്ലീറ്റ് ഞാനല്ലേ നടത്തിയത്. എന്റെ പേരിൽ വാർത്ത വരാതിരിക്കാൻ പുതിയൊരു പേര് വെച്ചതാ.
ഒലത്തി ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു? താൻ ആരെടുത്താ വേല ഇറക്കുന്നേ? ഏതോ ആണുങ്ങൾ ചെയ്ത കാര്യത്തിന് പങ്കുകൊള്ളാൻ വന്നിരിക്കുന്നു. തന്നെ ഈ പണിക്ക് കൊള്ളത്തില്ലടോ.
അത് തീരുമാനിക്കാൻ താനാരാ? എടോ, കഴിഞ്ഞ ട്വന്റി ഫൈവ് ഇയേഴ്സ് ആയിട്ട് ഞാൻ ഈ ഫീൽഡിലുള്ളതാ. എനിക്ക് തൊഴിലറിഞ്ഞുകൂടാന്ന് പറഞ്ഞാൽ അതല്ല, ഈ താനാരാ? തനിക്കൊന്ന് നേരിട്ട് വന്നുകൂടെ? ഓ, ഒരു സ്വാമിജി.
അങ്ങനെ നേരിട്ട് വന്നിട്ട് ഇപ്പൊ ഉണ്ടാക്കണ്ട. വാകയ്ക്ക് കൊള്ളാത്തവൻ കടയടച്ച് വീട്ടിൽ പോയില്ലേടോ മനുഷ്യനെ മെനക്കെടുത്താതെ.
കൂടുതൽ വെച്ച് കത്തിക്കണ്ട. വേണമെന്ന് വെച്ചാ സിറ്റി ടൈഗേഴ്സ് അല്ല, അവന്റെയൊക്കെ അപ്പൂപ്പന്മാരുടെ കയ്യിൽ നിന്ന് വരെ ഞങ്ങൾ തിരിച്ചു പിടിക്കും.
ആ എന്നാ പിടിച്ചാട്ടെ, അപ്പ ഞാൻ നേരിട്ട് വന്നോളാ. ഏ
എടോ സ്വാമിജി, തന്റെ അഹങ്കാരം ഞാൻ അവസാനിപ്പിക്കും. എന്റെ പേര് റാംബോ ചാക്കോച്ചെന്നാ. ആ, ഞാനെങ്ങനെ അവസാനിപ്പിക്കും? നീയൊക്കെ അല്ലേ എന്റെ കൂട്ടത്തിലുള്ളത്.
യുവതിയെ തട്ടിക്കൊണ്ടുപോയി. നഗരത്തിലെ വ്യവസായ പ്രമുഖനും കോടീശ്വരനുമായ എം ആർ സിയുടെ ഏകമകളെ സിറ്റി ടൈഗേഴ്സ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഒരു ഗൂഢസംഘം തട്ടിക്കൊണ്ടുപോയതായി അറിയുന്നു. കുറ്റവാളികളെ കണ്ടെത്താൻ പോലീസ് നഗരം മുഴുവൻ വലവീശി കഴിഞ്ഞിരിക്കുന്നു.
പത്രത്തിലൊക്കെ വന്ന എല്ലാരും അറിയില്ലേ രാമേന്ദ്ര?
പിന്നെ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടില്ല ഓരോന്ന് പത്രത്തിൽ വരുന്നത്.
അല്ല, എല്ലാരും അറിഞ്ഞ് പോലീസൊക്കെ അറിഞ്ഞ്. നിനക്ക് തീരെ പേടിയില്ലേ?
എന്താ നിനക്ക് പേടിയുണ്ടോ?
എനിക്ക് കുറച്ച് പേടിയുണ്ട്.
പിന്നെ എന്തിനാ എല്ലാത്തിനും എന്റെ കൂടെ തന്നെ നിന്നത്? നാട്ടിലേക്കാണ് കെട്ടിയെടുക്കരുതായിരുന്നോ?
ഞാനിത് ആദ്യമായിട്ടല്ലേ രാമേന്ദ്ര.
ഓ, പിന്നെ എന്റെ സ്ഥിരം തൊഴിലല്ലേ ഇത്.
എനിക്ക് പോലീസിന്റെ കാര്യം ആലോചിക്കുമ്പോഴാ അവര് നമ്മളെ പിടിച്ചാൽ ശരിക്കും ഉപദ്രവിക്കില്ലേ?
ആ, ഉപദ്രവിച്ചൊന്നും വരും. പക്ഷെ പോലീസ് വരുന്നതിന് മുമ്പ് എം ആർ സി മുഴുവൻ പണവും മേടിച്ച് നമ്മളിവിടെ പറഞ്ഞു വെച്ചിരിക്കണം.
എനിക്കൊരു സമാധാനമില്ല. നമ്മൾ അവളെ ഇപ്പൊ തന്നെ അങ്ങോട്ട് പറഞ്ഞേച്ചാലോ?
എടാ, അവള് പോലീസിൽ വിവരം അറിയിച്ചാൽ നമ്മൾ അകത്താക്കലടാ വിട്ടി. ദേ ചെട്ടിയാര് വരും. നീ കേട്ടല്ലേ അയാള് പറഞ്ഞേക്ക്.
ഈ കൂട്ടത്തിൽ ആ ചെട്ടിയാരെയും തട്ടിക്കൊണ്ടുവരായിരുന്നു എങ്കിൽ അത്രയും സമാധാനമായേനെ.
ഓടാ കഴുതേ,
രാമേന്ദ്ര,
ഏ മിസ്റ്റർ,
ഒന്ന് ചിലക്കാരിക്കടി പിശാശേ.
എന്റെ കൈയെല്ലാം വേദനിക്കുന്നു.
കയറുകൊണ്ട് കെട്ടിയ കൈ വേദനിക്കും, അത് സാധാരണയാ.
ഞാൻ വിളിച്ചു പോവും പറഞ്ഞേക്കാം.
അയ്യ, നിന്റെ പട്ടി വരും. നീ വിളിച്ചു പോയി കേൾക്കാൻ ഇവിടെ പരിസരത്താരും താമസമില്ലടി.
എടാ കൊരങ്ങാ, മര്യാദ എന്നെ കെട്ടയക്കേ.
എന്താ അത്ര കിളിക്കാൻ? എടി, നിനക്ക് ഞാനാരാണെന്നറിയാമോ?
ആരാടാ നീ?
ദേ കളിക്കരുത്, എനിക്ക് ദേഷ്യം വന്ന ഒരൊറ്റ ചവിട്ടുന്നതിനെ കൊന്നു കുഴിച്ചും കൂടി ഞാൻ. ആഹാ കുഞ്ഞുകുട്ടാ, നീ ഇവിടെ നോക്കിക്കോ, ഞാൻ ഇപ്പൊ വരാം. ആഹാ, ഏ എന്താ നിങ്ങളേത്?
ഇതാണ് കെനി ട്രാപ്പ്. ഇവിടെ കോഴി കല്ലന്മാരെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. കല്ലന്മാരെ പിടിക്കാൻ വേണ്ടി ഒരു പുതിയ വിദ്യ പരീക്ഷിച്ച് നോക്കുക. രാത്രിയിൽ ഒലിച്ചു വരുന്ന കല്ലന്മാരെ ദാ ഇവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചവിട്ടിയാ മതി, ആ നിമിഷം ട്രാപ്പിൽ വീഴും. How is my idea?
Fantastic. പക്ഷെ അവിടെ തന്നെ ചവിട്ടണം. അങ്കിളുടെ ഒരു ഐഡിയേ.
Thank you, thank you very much.
Ramachandran ആ പണത്തിന്റെ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ.
ഹേയ്, നല്ല കാര്യായി, അത് ഉടനെ ശരിയാവും. പിന്നെ എനിക്കിപ്പോ ബിസിനസിന്റെ ആവശ്യത്തിനൊരു ഫോൺ അത്യാവശ്യമാണേ.
എന്താ?
ഫോണില്ലാതെ ഒന്നും നടക്കുന്നുമില്ല.
അതെ അതെ, അത്യാവശ്യമാണ്, വെരി ഇമ്പോർട്ടന്റ്.
അപ്പൊ ഫോണുള്ളൊരു ഫ്ലാറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ടേ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് മാറിയാലോ എന്നിങ്ങനെ.
Very good, very good.
മാറാനോ? അത് വേണ്ട, ഞങ്ങളുടെ ഫോൺ ഉപയോഗിക്കാം.
അതെ, മുകളിൽ പ്ലഗ് പോയിന്റ് ഉണ്ടല്ലോ, ഞങ്ങളുടെ ഫോൺ എടുത്ത് അവിടെ വെക്കാം.
ഞങ്ങൾക്കന്നെ അധികം ഫോൺ കോൾസ് വരാറില്ല. ഫോണിന്റെ പേരും പറഞ്ഞ് താമസം മാറ്റണ്ട. You can use my phone. എന്താ മാർത്ത?
Yes yes.
കുട്ടി ഭയപ്പെടുമൊന്നും വേണ്ട കേട്ടോ. അവൻ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതാ കൊല്ലൂന്നൊക്കെ. കൊല്ലൊന്നുമില്ല. എന്നെ ഇങ്ങനെ ചിലപ്പോ ഓരോന്നൊക്കെ പറഞ്ഞവൻ പേടിപ്പിക്കാറുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല അവൻ, ആള് വെറും പാവാ.
എന്തിനാ എന്നെ കിഡ്നാപ്പ് ചെയ്തത്?
ഏ എന്താ?
എന്തിനാ എന്നെ തട്ടിക്കൊണ്ട് വന്നതെന്ന്?
ഓ അങ്ങനെ. അത് കുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന കുട്ടിയുടെ അച്ഛൻ ചോദിക്കുന്ന പണം തരുന്ന ഒരാൾ പറഞ്ഞേ, ഞങ്ങൾക്കാണെങ്കിൽ പണത്തിന് വളരെ അത്യാവശ്യമുണ്ട്. വാടക കൊടുക്കണം, ചെട്ടിയാർക്ക് കൊടുക്കണം. താഴത്തെ വീട്ടുകാരുടെ കാരുണ്യം കൊണ്ടാ വാടക കൊടുക്കാതെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കഴിയുന്നത്. കുട്ടിയുടെ അച്ഛൻ പണം തരുമല്ലേ?
ഉം, തരും തരും.
എൻ്റെ കയ്യിൽ ഒരുപാട് കാശുണ്ടായിരുന്നേ. കോവിലകത്തുനിന്ന് വരുമ്പോ തോർത്ത് കെട്ടി, അച്ഛനെ അറിയാതെയല്ല, അച്ഛൻ തന്നെ തന്നതാണ്. അത് വരിക്കച്ചക്ക വാങ്ങിക്കാൻ വേണ്ടി പുറത്തു പോയിരുന്ന സമയത്ത് രണ്ടു മൂന്ന് ആളുകൾ വന്ന് പിടിച്ചു പറിച്ചോണ്ട് പോയി. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇതൊന്നും ചെയ്യില്ലായിരുന്നു.
താനിങ് വാ, അടുത്തേക്ക് വാ.
എന്താ കുട്ടി?
താനീ കെട്ടെന്നഴിക്കോ?
ആ അത് വേണ്ട, രാമചന്ദ്രൻ എന്നെ കൊല്ലും.
അഴിക്കടോ.
പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? അമ്മേ, അയ്യോ, അമ്മേ, അയ്യോ, അയ്യോ,
എന്താടാ
ഈ കുട്ടി എന്റെ പറയാൻ പാടില്ല സ്ഥലത്ത് ചവിട്ടിയേ. അയ്യോ അയ്യോ, എനിക്ക് വയ്യേ.
നീ എന്തിനാടാ അവളുടെ അടുത്ത് പോയത്? എന്തിനാണ് അവനെ ചവിട്ടിയത്?
വേണമെങ്കിൽ നിന്നെയും ചവിട്ടും.
നിന്റെ കാല് രണ്ടും വെട്ടി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കും ഞാൻ.
തനിക്ക് അതിനുള്ള ധൈര്യമൊന്നും ഇല്ലെന്ന് എനിക്കറിയാം.
എടീ, നിനക്കെന്നെ ശരിക്കും അറിയാഞ്ഞിട്ടാ. മുപ്പത് വരെ കൊന്നവനാ ഞാൻ. മുപ്പത്തൊന്നാമത്തെ പെണ്ണായിരിക്കുന്ന എന്റെ ജാതകത്തില്.
നീ പോടാ വെള്ളക്കുരങ്ങ.
ചിമ്മിണ്ടായിരിക്കടി ഈനാമ്പേച്ചി, നിന്റെ എല്ലില്ലാത്ത നാവിന്റെ ചെലക്കിലിയാ നിർത്തി തരാടി. ആ നിന്റെ തന്ത കള്ളൻ എം ആർ സിയെ ഞാനൊന്ന് വിളിച്ചോട്ടെ. അയാള് പോലീസിനെയും പത്രക്കാരെയൊക്കെ വിവരം അറിയിച്ചിട്ട് ബുദ്ധിമാൻ ചമഞ്ഞിരിക്കുക. തന്തയും മോൾ അനുഭവിക്കുന്നു നോക്കിയോ.